മതഭ്രാന്തന്മാരായ നരാധമന്മാർ ഓടുന്ന ട്രെയിനിന് തീയിട്ട് ഒരു കൂട്ടം നിരപരാധികളെ ചുട്ടുകൊന്ന ഗോത്ര കലാപം സിനിമയാകുന്നു. അപകടമല്ലെങ്കിൽ ഗൂഢാലോചന ഗോത്ര എന്ന പേരിലാണ് സിനിമ പ്രേക്ഷകർക്ക് മുന്നിലെത്തുക. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഒന്നിന് ചിത്രം പ്രദർശനത്തിനെത്തുമെന്ന് സംവിധായകൻ എം കെ ശിവാക്ഷ് മാധ്യമങ്ങളോട് പറഞ്ഞു. രൺബിൻ ഷോറി, പങ്കജ് ജോഷി തുടങ്ങിയ പ്രതിഭാധനരായ അഭിനേതാക്കളാണ് ചിത്രത്തിലുള്ളത്. നീതിക്ക് വേണ്ടിയുള്ള ഇരകളുടെ പോരാട്ടത്തിന്റെ യാത്രയാണ് സിനിമയിൽ ചിത്രീകരിച്ചിരിക്കുന്നത്. ചിത്രത്തിൽ ഗോത്ര ട്രെയിൻ തീപിടുത്തത്തിൽ ഇരയായവർക്ക് വേണ്ടി ആവേശത്തോടെ പോരാടുന്ന അഭിഭാഷകന്റെ വേഷത്തിലാണ് രൺവിൻ ഷോറി എത്തുന്നത്. ഈ വർഷം മെയ്യിൽ തന്നെ ചിത്രത്തിന്റെ ടീസർ പുറത്തിറങ്ങിയിരുന്നു. എന്നാൽ the Kerala സ്റ്റോറിയുടെ ആരവങ്ങൾക്കിടയിൽ അതധികം ചർച്ച ചെയ്യപ്പെട്ടില്ല. ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ സംവിധായകൻ തന്റെ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തിരുന്നു. സമൂഹ മാധ്യമങ്ങളിൽ ഈ പോസ്റ്റിന് വലിയ സ്വീകാര്യതയാണ് ലഭിച്ചത്. ഗോത്ര കലാപവും തുടർന്നുണ്ടായ സംഭവ വികാസങ്ങളിലേക്കും വെളിച്ചം വീശുകയാണ് ചിത്രം ലക്ഷ്യമിടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി ഇരുപത്തിയേഴിനാണ് ഒരു കൂട്ടം മതഭ്രാന്തന്മാർ അയോധ്യയിൽ നിന്ന് ക്ഷേത്ര ദർശനം കഴിഞ്ഞ് തിരികെ വരികയായിരുന്ന തീർത്ഥാടകർ സഞ്ചരിച്ചിരുന്ന ബോഗിക്കുള്ളിലേക്ക് തീയിട്ടത്. കലാപത്തിൽ ഇരുപത് കുട്ടികളും പതിനഞ്ച് സ്ത്രീകളുമടക്കം അമ്പത്തിയൊമ്പത് തീർത്ഥാടകരാണ് വെന്തുമരിച്ചത്. ഈ ഗോത്ര ട്രെയിൻ കൂട്ടക്കൊലയാണ് ഇന്ത്യൻ ചരിത്രത്തിലെ ഏറ്റവും പ്രക്ഷുബ്ധമായ ഘട്ടങ്ങളൊന്നിലേക്ക് ഗുജറാത്തിനെ നയിച്ചത്. ഇത് ഗുജറാത്തിൽ വ്യാപകമായ കലാപങ്ങൾക്ക് കാരണമായി. ഒരു റെയിൽവേ സ്റ്റേഷനിൽ അമ്പത്തിയൊമ്പത് ഹിന്ദുക്കളുടെ മരണത്തിന് കാരണമായ ദാരുണമായ സംഭവം രാജ്യത്തിന്റെ ടൈം ലൈനിലെ ഒരു കറുത്ത അധ്യായമായി അടയാളപ്പെടുത്തി. ഇപ്പോഴിതാ ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് ശേഷം അപകടമല്ലെങ്കിൽ ഗൂഢാലോചന ഗോത്ര എന്ന പേരിൽ ഒരു ചിത്രം ഈ വേദനയുടെയും പ്രതിരോധത്തിന്റെയും കഥ അനാവരണം ചെയ്യാൻ ഒരുങ്ങുകയാണ്. Seed news, Kozhikode.